ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെയധികം ആൾക്കാരിൽ ഈ കഴുത്തിന്റെ ഭാഗത്ത് അതേപോലെ ഈ ഇവിടെയെല്ലാം കറുത്ത പാടുകളുള്ള കലകളുള്ള ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അത് മാറ്റിക്കളയാനായിട്ട് അവർ ഒരുപാട് റെമഡീസ് അവർ ചെയ്തു നോക്കുന്നുണ്ട്. ആക്ച്വലി എന്താണത്? നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ആസിഡിക് ബേസ് കൊണ്ട് നമ്മുടെ ശരീരത്ത് ഒരു തരം വൈറസ്, ഒരു വൈറസ് അല്ല, ഒരു ഫംഗൽ ഫംഗൽ ഉണ്ടാവുന്നുണ്ട്. ഈ ഫംഗലിന്റെ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ തരത്തിലുള്ള പൂപ്പലുകൾ പോലെ കറുത്ത പാടുകൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കതിന് ആൽക്കലി ബേസ്ഡ് വെച്ചിട്ട് ആൽക്കലി ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കതിനെ കളയാവുന്നതാണ്. നമുക്ക് കുക്കുംബർ, പിണ്ടി നീര്, കുമ്പളങ്ങ നീര്, അതേപോലുള്ള മത്തങ്ങ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം ആൽക്കലിയാണ് ഉള്ളത്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി സ്പീഡി ആയിട്ട് മാറാനായിട്ട് നമുക്ക് സോഡിയം ബൈകാർബണേറ്റ് എന്ന പൗഡർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതെങ്ങനെ ഉപയോഗിക്കാന്ന് വെച്ചാൽ നമ്മൾ മുക്കാൽ ടീസ്പൂണ്, അതായത് അഞ്ചെം എൽ കൊള്ളുന്ന സ്പൂണാണ് ടീസ്പൂൺ. അതിൽ മുക്കാൽ ടീസ്പൂൺ എടുത്ത് ഏകദേശം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ, അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് എടുക്കാം, അല്ലാത്തൊരു ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലെടുക്കാം. അതിനെടുത്ത് അത് കലക്കിയതിന് ശേഷം അത് കുടിക്കുക. അത് കുടിച്ചു കഴിയുക. അത് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യങ്ങളിൽ കുടിക്കുക. പല പ്രാവശ്യങ്ങളിലായിട്ട് പല ദിവസങ്ങളിലായിട്ട് അത് കുടിക്കണം. ഏകദേശം ഒന്നൊന്നര മാസത്തോളം അത് കുടിക്കേണ്ടതായിട്ട് വരും. പിന്നീട് നമ്മൾ എണ്ണയിൽ വറുത്ത സാധനങ്ങളും അതേപോലുള്ള സാധനങ്ങൾ, ചുമന്ന മുളകും അതൊക്കെ ഒഴിവാക്കുകയും ചെയ്യണം. ഇതിനുശേഷം അസിഡിക് ആയിട്ടുള്ള, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള ബിവറേജസ്, കോള, കൊക്കക്കോള, അതുപോലെ സോഡ പോലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇത് കുടിക്കുകയും ചെയ്യുക. പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സോഡിയം ബൈകാർബണേറ്റ് എടുത്ത് അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കറുത്ത പാടുകൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ഒന്ന് പുരട്ടി കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫംഗലിന്റെ ഇൻഫെക്ഷൻസ് മാറുകയും അവിടുന്ന് കറുത്ത പാടുകൾ മാറിപ്പോവുകയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Have a good day. Thank you.